ഫ്രഷ് മീൻ തരാം, വാ വാ. നല്ല ഫ്രഷ് മീൻ തരാം, വാ. നല്ല മത്തിയുണ്ട്, മത്തിച്ചാളുണ്ട്, പരവുണ്ട്, കോരയുണ്ട്, കാലയുണ്ട്.
പിടയ്ക്കുന്ന ചാളയാണ്, പിടയ്ക്കുന്ന ചാള.
ഈ ചാളയൊക്കെ ഈ വലയിൽ കിടക്കുന്ന ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇപ്പൊ നേരെ ഡയറക്റ്റ് പിടിച്ചോണ്ട് വരുന്ന മീനാ, അല്ലാതെ ഇത് ഡ്യൂപ്ലിക്കേറ്റ് കാണിക്കുന്നൊന്നുമല്ല. ഫ്രഷ് മീൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വേണം.
കഷ്ടപ്പെട്ട പൈസക്ക് ഇഷ്ടപ്പെട്ട മീൻ വാങ്ങിക്കാം, വാ.
അതെ.
നല്ല ഫ്രഷ് മീൻ വാ.
ആണ് കൊല്ലം മീൻ, നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന സ്ഥലമാണ്. നല്ല അന്തസ്സായിട്ട് പോയി പണം പോയി പദവി നോക്കുക.
ഫ്രഷ് മീനാണ്, നല്ല മീനാണ്.
ഒന്ന് വാങ്ങിക്കൊണ്ട് കഴിക്കുക.
മീൻ വേണ്ടവർ ഫ്രഷ് മീനിന് നേരെ കടപ്പുറത്ത് പടിഞ്ഞാറ് അറ്റത്ത് വന്ന് വാങ്ങുക.
ഇവിടെ വരും, എന്ത് വില കൊടുത്തും വാങ്ങാം.
നല്ല ടൈമാണ്, വില കുറച്ച് കിട്ടും. എല്ലാവരും നേരെ ഇവിടെ വന്ന് പിടിക്കുന്നവരടുത്ത് നേരിട്ട് വന്ന് വാങ്ങണം.
എന്ത് മീൻ വേണേലും കിട്ടും. ഫ്രഷ് മീൻ.
പിടയ്ക്കുന്ന മീൻ, പിടപെടാ പിടയ്ക്കുന്ന മീൻ.
ഫ്രഷ് മീൻ കിട്ടണ ഇവിടെ തന്നെ വേണം. വലയിൽ നിന്ന് എടുക്കുന്ന മീനാ, ഇപ്പം കിട്ടുന്ന മീനാണ്. പിടിച്ചോണ്ട് വരിക, കൊടുക്കുക. വേറെ ഒരു
ഇവിടെ വെച്ച്
കൃത്രിമ പരിപാടിയൊന്നും ഇല്ല ഇവിടെ.
കൃത്രിമമില്ല.
കള്ളമില്ല, കടമില്ലാത്ത മീനാ.
ഇവിടെ വരവ് മീനുണ്ട് കേട്ടാ.
വരവ് മീനും ഉണ്ട് ഇവിടെ, വരവ് മീനും ഉണ്ട്.
ഇവിടെ വരവ് മീനുണ്ട്. നമ്മൾ പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല.
ഈ ചാനൽ ഇത് കാണുന്ന എല്ലാവരും ഒന്ന്
ഇവിടെ ഞങ്ങൾ എത്ര പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ല. ഫ്രഷ് മീൻ വേണമെങ്കിൽ കടപ്പുറത്ത് തന്നെ ഇറങ്ങണം നിങ്ങൾ.
ഇവിടെ കൊല്ലത്തുനിന്ന് നീണ്ട.
മുക്കം കടപ്പുറത്ത്, മയ്യനാട്, പൊഴിക്കാ.
മുക്കം കടപ്പുറം, മൈനാടല്ല, പൊഴിക്കാപ്പുറം. വെള്ളിയാഴ്ച ഒഴിച്ച് ബാക്കിയുള്ള ഏത് ദിവസം വന്നു കഴിഞ്ഞാലും മീൻ കിട്ടും.
ബാക്കി ഞാൻ പറയുന്നത് മേടിക്കണം. ബാക്കിയുള്ള ഡീറ്റെയിൽ. ഇവിടെ നിന്ന് മീൻ വാങ്ങിക്കൊണ്ടേ കഴിച്ച് ഇന്ന് വരെ ഒരു കുഴപ്പം ആർക്കും സംഭവിച്ചിട്ടില്ല. അത്ര മാത്രമേ ഉള്ളൂ.
നേരിട്ട് കണ്ട് മേടിക്കാം.
നേരിട്ട് കണ്ട് മേടിക്കുക, അതിന് ഒരു കുഴപ്പമില്ല. ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ നല്ല വിശാലമായ കടപ്പുറമാണ്. അഴുക്ക് അങ്ങനെയുള്ള മറ്റുള്ളൊന്നുമല്ല. ആൾക്കാർക്കൊക്കെ ഡീസൻറ്റാ, പക്കാ ഡീസൻ്റാണ്. ഇത് ഏത് മീൻ വേണമെങ്കിലും വന്ന് വാങ്ങാം. പരവ, അയില, താട, കുറ്റ, ഞണ്ട്, കൊഞ്ച്, എല്ലാ മീനും കിട്ടും. എല്ലാം ഇവിടെ കിട്ടാത്ത ഒരു മീനും ഇല്ല. അന്ന് പക്ഷേ ഇത്രയും എങ്ങനെയാണ് മീനൊക്കെ ആകുമ്പോഴത്തേക്ക് ഐസ് മീനെക്കാട്ടി ഇത്തിരി ശകലം വിലയൊക്കെ ഉണ്ടാവും. ചില സീസണിൽ വില കുറഞ്ഞിരിക്കും. അത്ര മാത്രമേ ഉള്ളൂ. നല്ല ഫ്രഷ് മീനാണ്, അന്തസ്സായിട്ട് പോയി മേടിച്ച് കഴിക്കുക. അത്ര
മീനായി, നാടൻ മീനായി. ആ ഇവിടെ പരവ, അയിലപ്പൊടി, കോര, കാരല്, എല്ലാ ഐസ് മീനും ഉണ്ട് ഇവിടെ. ആ മീൻ 700 രൂപ.
പുള്ളിയുടെ
700 രൂപ വേണം നിങ്ങൾക്ക്. ലാഭമൊന്നുമില്ല. 700 രൂപ, 50 രൂപ കൊണ്ട് കുറവായി തട്ടിയിട്ട് ഒതുക്കി കൊടുക്കും. 700 രൂപ കൊടുക്കും.
അത് ലാഭമാണ്, അത് ലാഭമാണ്. ഇപ്പോൾ സീസൺ ടൈമിൽ ഇതൊക്കെ ഒരു 200 രൂപയ്ക്ക് കിട്ടും.
200 രൂപ കിട്ടും.
ആ ഫ്രഷ് മീനാ, ഐസൊന്നുമല്ല.
ഫ്രഷ് മീൻ.
ആ ഫ്രഷ് മീനാ.
നല്ല മീനാണ്. കോര, താട, പരവ, അയില എല്ലാം ഉണ്ട്. നാടൻ മീൻ, നാടൻ മീൻ. അഞ്ഞേട്ടെ, ഇതെന്ന് പറഞ്ഞാൽ നല്ല മീനാണ്. ആർക്കും മേടിച്ച് കഴിക്കാം. വങ്കട, ചെറിയ വങ്കട, കാരല്, പരവ എല്ലാവരും ഉണ്ട്.
ഇതെല്ലാം കറിക്കാരായിട്ടാ വാങ്ങാൻ വരുന്നത്. ഇപ്പോഴും കൊണ്ടുവന്ന മീനാ, ഇപ്പം പിടിച്ചോണ്ടുവന്ന മീനാ, ഫ്രഷ് മീനാ. ഒരു മായമില്ല. അന്തസ്സായിട്ട് മേടിച്ച് കറി വെച്ച് കഴിക്കാം, ഒരു കുഴപ്പമില്ല. ആദായ വിലയ്ക്ക് കൊടുക്കുക. ഒരു 10-20 ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി വില കുറച്ച് കിട്ടും മീൻ. സീസണാ. പിടിച്ചോണ്ട് വരിക, വന്ന് വിൽക്കുക. കറിക്കാർ വരെ ഇവിടെ വന്നാൽ മീൻ വാങ്ങുന്നത്. കാരണം വെച്ചാൽ അവർ പൈസ നോക്കാതെ വാങ്ങിക്കൊണ്ട് അന്തസ്സായിട്ട് കഴിക്കാം, ഒരു കുഴപ്പവും സംഭവിക്കില്ല, ഒരു മായവും ഇല്ല. ഇവിടെ ഇപ്പം ഞണ്ട്, വേള എല്ലാ മീനും വരും. ഒരു 10-20 ദിവസമായി കഴിഞ്ഞാൽ സീസണാ. പിന്നെ വെള്ളിയാഴ്ച അവധിയാ, ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം ഇവിടെ മീനാ.
ഈ
മീനിന്റെ ഫോട്ടോ എടുത്തു.
1300.
മീനായി, നല്ല മീനാ.
1300.
തരാം, വാ, മീനുണ്ട്, മീൻ വേണം.
1300.
ഇന്ന് പാര, ചെറിയ പാര ഉണ്ടല്ലോ, ഇതൊന്നും ചെറിയ പാര, താട, ഇതൊക്കെ ഇവിടെ പറയുന്ന പേരിതാ.
ആ. ആ.
പരവുണ്ട്, കോര, ചെറിയ കോരയുണ്ട്,
ഉം. ചാളയുണ്ടോ ഇതിനകത്ത്?
ചാളയുണ്ട്, ചാളയുണ്ട്.
ചാള.
ചാളയ്ക്കൊക്കെ ഭയങ്കര വിലയാ.
ഏ, ചാള ഇങ്ങനെ വലയ കിടക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്.
ആണ്.
നമ്മളൊക്കെ പെട്ടിക്കകത്തും ഐസിനകത്തും കിടന്ന് പിടയ്ക്കുന്ന ചാളയെ കണ്ടിട്ടുള്ളൂ.
ആ, അതാ ഇങ്ങനെ വാങ്ങുന്ന അതാണ്.
വലയ്ക്കകത്ത് കിടക്കുന്ന ചാള ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. വലയ്ക്കകത്ത് കിടന്ന് പിടയ്ക്കുന്ന ചാള ആദ്യമായിട്ടാണ് കാണുന്നത്.
കടയിൽ മാറ്റിയില്ലേ?
ഇത് കടലിൽ പോവാ, പിടിച്ചോണ്ട് വരുവോ, കൊടുക്കുവാ? വെച്ചിരുന്ന പരിപാടിയില്ല അല്ലയോ?
ആ, ഇല്ല ഇല്ല ഇല്ല, അപ്പഴേ കൊടുക്കും, അപ്പഴേ കൊടുക്കും.
വെച്ച് അപ്പഴേ കൊടുക്കുവാ. വെച്ചേക്കുന്ന പരിപാടിയെ
വലയിലെ പിടയ്ക്കുന്ന ചാള, പിടയ്ക്കുന്ന ചാള.
വാ വാ, മീന് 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 മീന്, വാ വാ, പറ തരാം, പറ തരാം.
ആ, മീനെ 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 മീനെ, ഇത് അരമണിക്കൂറിനകത്ത് കൊണ്ടുവന്ന മീനാണ്. മായമില്ലാത്ത മീൻ, ഐസില്ലാത്ത മീൻ. വാ, നല്ല ഫ്രഷ് മീനാണ്. വാ, നാടൻ മീൻ. വാ, ഇത് അരമണിക്കൂറായുള്ളൂ. ആ, മേടിക്കുന്ന എനിക്ക് സന്തോഷം, ഇത് കൊണ്ടുവരുന്ന ആൾക്കാർക്ക് സന്തോഷമാണ്.
സന്തോഷം.
എന്ന് വെച്ചാൽ അമിതമായ വിലയൊന്നുമില്ല ഇവിടെ, തുച്ഛമായ വിലയ്ക്കാണ് മീൻ കൊടുക്കുന്നത്.
ആ ആ.
ഇതിനകത്ത് അയലയുണ്ട്, പരവയുണ്ട്, താടയുണ്ട്, കോരയുണ്ട്, മത്തിച്ചാള, നെയ്ച്ചാളയുണ്ട്, ഞണ്ടുണ്ട്, എല്ലാ ഐറ്റം മീനുണ്ട്.
സ്ഥിരമായിട്ടാണ് ഇവിടുന്ന് വാങ്ങുന്നത്. മീൻ നല്ല മീനാണ്. ഒരു 7:30 8 മണിയൊക്കെ ആകുമ്പോൾ വന്നാൽ നല്ല ഫ്രഷ് മീൻ വാങ്ങാം. നമ്മളുടെ ബഡ്ജറ്റിനൊത്ത് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. നമുക്കിഷ്ടപ്പെട്ട മീൻ തിരഞ്ഞെടുക്കാനാണ് ഞാൻ വരുന്നത്. ഒരു മായവും ഇല്ല.
ഈ trolling നിരോധന കാലത്ത് നല്ല മത്സ്യം വാങ്ങാൻ ഇവിടേക്ക് വരിക. ഇവിടെ പിടയ്ക്കുന്ന മീൻ, പിടയ്ക്കുന്ന മീൻ വേണമെങ്കിൽ ദാ മുക്കം പൊഴിക്കര ബീച്ചാണിത്. കൊല്ലം പിടയ്ക്കുന്ന മീൻ, എല്ലാ ടൈപ്പ് മീനും, കൊല്ലം ചാള ഉൾപ്പെടെ കൊല്ലത്ത് കിട്ടുന്ന എല്ലാം, കാരൽ, അയില ഉൾപ്പെടെ എല്ലാ മീനുകളും വളരെ സുലഭമായതും ആ കടലിൽ നിന്നും ഫ്രഷായി പിടിച്ചുകൊണ്ടുവന്ന് അപ്പോൾ തരുന്ന സ്ഥലമാണിത്. വളരെ വില കുറച്ച് നല്ല മത്സ്യം കിട്ടും. ആരോഗ്യത്തിന് ഏറ്റവും നല്ല മത്സ്യം, അതായത് മറ്റ് യാതൊരുവിധ മറ്റൊന്നും പ്രയോഗിക്കാതെ ശുദ്ധമായ മത്സ്യം.